ഇസ്രയേലിന് നേരെ കനത്ത ആക്രമണം നടത്തി ലബനാനിലെ ഹിസ്ബുള്ള. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രയേലിലെ വടക്കൻ നഗരമായ ഏക്കറിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയായാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള ആക്രമണമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും സഹാരിയയ്ക്കുമിടയിലെ രണ്ട് ഇസ്രയേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രയേൽ നിഷേധിച്ചു. ഇങ്ങനെയൊരു ആക്രമണത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ വടക്കൻ മേഖലകളിൽ രണ്ട് യുദ്ധവിമാനങ്ങളെത്തിയതായി ഇസ്രയേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ഇവ തടഞ്ഞെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ലബനാൻ പട്ടണമായ ഹാനിയിലെ ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ NNA report ചെയ്തു. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ 2 നിലകളുള്ള ഒരു വീടിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇവിടെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിച്ചിരുന്ന കെട്ടിടം പൂർണ്ണമായും തകർത്തു. വടക്കൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചതായും വിവരമുണ്ട്. അതേസമയം തെക്കൻ ലബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ഹിസ്ബുള്ള പോരാളികളെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹുസൈൻ അസ്കൂൾ എന്ന പോരാളിയുടെ മരണം മാത്രമാണ് ഹിസ്ബുള്ള സ്ഥിരീകരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ള ഇസ്രയേൽ സൈന്യവും തമ്മിൽ ദിവസേന അതിർത്തി കടന്നുള്ള വെടിവെപ്പുകൾ നടക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു ഡസനോളം ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയ്ക്കും നഷ്ടമുണ്ടായിട്ടുണ്ട്. ക്രൂരതയുടെയും വംശഹത്യയുടെയും 200 നാളുകൾ പിന്നിട്ട ഗാസയിൽ റഫയ്ക്ക് നേരെ കരയാക്രമണ മുന്നൊരുക്കം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ റഫ ആക്രമണം പാടില്ലെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് അമേരിക്ക അറിയിച്ചു. 34,000-ത്തിലേറെ പേരെ കൊന്നുതള്ളിയ ഇസ്രയേൽ ക്രൂരത ഇനി ലക്ഷങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഗാസയിലെ റഫയിലേക്കും റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന്റെ മുന്നൊരുക്കങ്ങൾ സൈന്യം ഊർജിതമാക്കി. കാൻ യൂനീസിൽ ആളുകളെ താമസിപ്പിക്കാനായി സൈന്യം ടെന്റുകൾ പണിയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇസ്രയേൽ അതിർത്തിയോട് ചേർന്ന ഇസ്രയേൽ സൈനികരും സൈനിക വാഹനങ്ങളും കൂട്ടമായി ഒരുങ്ങി നിൽക്കുന്നതായി പുതിയ താവളം സജ്ജമായതായും റിപ്പോർട്ടുകളുണ്ട്. 2 താവളങ്ങളിലായി 800-ലേറെ സൈനിക വാഹനങ്ങൾ സജ്ജമായതായി റിപ്പോർട്ട് ചെയ്തു. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം പാടില്ലെന്ന US European അഭ്യർത്ഥന തള്ളിയാണ് ഇസ്രയേൽ നീക്കം. റഫ ആക്രമണത്തിന് തങ്ങളുടേതായ പദ്ധതിയൊന്നും ഇസ്രയേലിന് കൈമാറിയിട്ടില്ലെന്ന് പെന്റഗൺ അറിയിച്ചു. കാൻ യൂനീസിലെ നാസർ ആശുപത്രിക്ക് സമീപത്തെ കുഴിമാടത്തിൽ നിന്ന് 51 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. ഇതിൽ ഏകദേശം 30 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള ശ്രമം തുടരുകയാണെന്ന് ഗാസയുടെ സർക്കാർ media office director general Ismail Al Thawabta പറഞ്ഞു. ശനിയാഴ്ച മുതൽ ഇതുവരെ 334 മൃതദേഹങ്ങൾ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് കണ്ടെത്തിയതായും അദ്ദേഹം പറഞ്ഞു. തെക്കൻ ഗാസയിലെ നഗരത്തിൽ നിന്ന് 4 മാസത്തെ കരയാക്രമണത്തിന് ശേഷം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെ ആക്രമണം 200 ദിവസം പിന്നിട്ടപ്പോൾ മരണസംഖ്യ 34,262 ഉയർന്നു. പരിക്കേറ്റവരുടെ എണ്ണം 77,229. കഴിഞ്ഞ 24 മണിക്കൂറിടെ 79 പാലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. 86 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്തതിനാൽ നിരവധി ആളുകൾ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ബുധനാഴ്ച തെക്കൻ ലബനാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് 15 റോക്കറ്റുകളാണ് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ തൊടുത്തുവിട്ടത്.
News desk KeralaKaumudi.